American president Donald Trump അവതരിപ്പിച്ച 20-ഇന നിർദ്ദേശങ്ങൾ അംഗീകരിച്ച ഇസ്രായേലും ഹമാസും വെടിനിർത്തുകയും ബന്ദികളെ പരസ്പരം റിലീസ് ചെയ്യുകയും ചെയ്തത് ലോകത്തെ തന്നെ അമ്പരപ്പിച്ച വാർത്തയായിരുന്നു. എന്നാൽ വെടിനിർത്തൽ ധാരണയിലെ പ്രസക്ത കാര്യമായ ഹമാസിന്റെ നിരായുധീകരണവും ഗാസയുടെ ഭരണത്തിൽ നിന്നുള്ള അവരുടെ നിഷ്കാസനവും പ്രാവർത്തികമാകാതിരുന്നതും ഇസ്രായേൽ പിൻവാങ്ങിയ ഗാസയിലേക്ക് ആയുധമേന്തിയ 7000-ത്തോളം ഹമാസ് തീവ്രവാദികൾ വന്ന് നിലയുറപ്പിച്ചതും ഗാസയിലെ നിരപരാധികളെ നിർദാക്ഷിണ്യം കൊന്നുതള്ളിയതും കടുത്ത കരാർ ലംഘനമായി മാറിയിരുന്നു. അതിൽ കുപിതരായ ഇസ്രായേൽ രോഷം കടിച്ചമർത്തി ട്രംപിന്റെ വാക്കുകളെ മാനിച്ച് നിലകൊള്ളുമ്പോഴാണ് ഹമാസിന്റെ ആക്രമണത്തിൽ 2 ഇസ്രായേൽ പട്ടാളക്കാർ മരണപ്പെട്ടത്. അതോടെ ട്രംപിന്റെ അനുമതി പോലും കാക്കാതെ സർവ്വസന്നാഹങ്ങളുമായി രംഗത്തിറങ്ങിയ ഇസ്രായേൽ പൂർവാധികം ശക്തിയോടെ ഹമാസിനെ ആക്രമിച്ചതോടെ ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾ അമ്പേ പാളുകയായിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റ് വാൻസിനെ കളത്തിലിറക്കി നടത്തിയ പരിശോധനയിൽ ട്രംപ് തിരിച്ചറിഞ്ഞത് ഹമാസിന്റെ ഭീകരമുഖം തന്നെയായിരുന്നു. അതോടെ എല്ലാ സമാധാന നയങ്ങളും മാറ്റിവെച്ച ട്രംപ് ഹമാസിനെ നശിപ്പിച്ച് നരകത്തിലാക്കുമെന്ന അതിശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. 5 റീജിയനുകളും 24 ബ്രിഗേഡുകളും 140 കമ്പനികളുമായി ഗാസയിൽ വിന്യസിച്ചിരുന്ന 30,000 പോന്ന ഹമാസ് ഭീകരന്മാരിൽ 20,000-ത്തോളം പേരെ ഇസ്രായേൽ കൊന്നുവെങ്കിലും പുതിയതായി റിക്രൂട്ട് ചെയ്ത 10,000 പേരടക്കം 20,000 ഭീകരന്മാരും അത്യാവശ്യം പോന്ന ആയുധങ്ങളുമായി തുടരുന്ന ഹമാസ് ആയുധം താഴെവെക്കില്ലെന്നും ഗാസയുടെ ഭരണത്തിൽ നിന്ന് പിന്മാറില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് പൈശാചിക കൃത്യങ്ങൾ തുടർന്നതോടെയാണ് അങ്ങേയറ്റം ഭീകരമായ ഈ ശക്തികളെ ഭൂപരപ്പിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടതിന്റെ അനിവാര്യത അമേരിക്കയ്ക്കും കരാറിൽ സഹകരിച്ച ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും ബോധ്യമായത്. ഗാസയുടെ യഥാർത്ഥ ചിത്രം വാൻസ് പങ്കുവച്ചപ്പോൾ തന്നെ ഹമാസ് അനുഭവിക്കാൻ പോകുന്നത് മാരകമായ നാശമായിരിക്കുമെന്ന മുന്നറിയിപ്പോടെ ട്രംപ് തന്റെ തിരുത്തിയ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണകളും കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങിയത് ഇസ്രായേലായിരുന്നില്ല, മറിച്ച് അറബ് രാജ്യങ്ങൾ ഒന്നാകെയായിരുന്നു. ഹമാസിന് നന്നാകാൻ ട്രംപ് അനുവദിച്ചിരിക്കുന്ന ഏറ്റവും നേർത്ത അവസാനത്തെ അവസരം കൂടെ അവർ പാഴാക്കുന്ന പക്ഷം ഹമാസിനെ തീർക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങേണ്ടെന്നും പകരം ഇന്തോനേഷ്യ അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സൈന്യം ഗാസയിലേക്ക് ഇരച്ചെത്തി ഹമാസിനെ തീർക്കുമെന്ന് ട്രംപ് പ്രസ്താവിച്ചിരിക്കുകയാണ്. ട്രംപ് എത്ര പറഞ്ഞാലും തല്ലുകൊള്ളിത്തരം രക്തത്തിലലിഞ്ഞ ഹമാസ് അണ്ണന്മാർ അത് കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കുക തന്നെ ചെയ്യും. എന്നാൽ അത് അവരുടെ അവസാനം തന്നെയായിരിക്കും. ഈ കണ്ട കാലം മുഴുവൻ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നേരെ തിരിയുകയും ഉച്ചി വരച്ച കൈകൾ കൊണ്ട് തന്നെ ഹമാസിന് ഉദകക്രിയ നടത്തുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ ഓരോ തീരുമാനങ്ങളെ. ഇസ്രായേലിലും ഗാസയിലും സമാധാനം പൂർണ്ണമാകട്ടെ.